ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളായ ബിസിനസ്സുകാരെയും അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പല ആൾക്കാരുമായി ആശയവിനിമയം നടത്തുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന്, അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്: എനിക്ക് എങ്ങനെയാണ് എൻ്റെ ബിസിനസ്സിലേക്ക് എൻ്റെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ കഴിയുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് കൃത്യമായിട്ട് എനിക്ക് എൻ്റെ ബിസിനസ്സിലേക്ക് ഒരു കസ്റ്റമറെ കൊണ്ടുവരുന്നതിന് എത്ര തുകയാണ് ചെലവഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക എല്ലാവരും എന്നോട് പലപ്പോഴും പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെയുള്ള ആ ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത്. എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ BR. ഞാനൊരു ബിസിനസ് ലീഡർഷിപ്പ് കോച്ചാണ്. അപ്പോൾ നിങ്ങൾ ആ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള ഏറ്റവും പരമപ്രധാനമായ ഒരു സൊല്യൂഷനാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പുതിയതായി വന്നിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ് എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു സംശയം തോന്നിയേക്കാം, എനിക്ക് കമ്പ്യൂട്ടർ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ കമ്പ്യൂട്ടർ ബേസ്ഡ് അല്ല, പക്ഷെ എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അവിടെയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വളരെ ലളിതവും മലയാളത്തിൽ വളരെ ലളിതമായി പറഞ്ഞു തരുന്ന ഒരു സ്ഥാപനം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ആ സ്ഥാപനത്തിന്റെ പേരാണ് ഡിജിറ്റൽ മാഗ്നറ്റ്. അവർ കൈകാര്യം ചെയ്യുന്ന കോഴ്സുകൾ, ഒന്നാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് Digital Marketing. വളരെ ലളിതമായി 2 മാസക്കാലം നിങ്ങളെ പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ 1 വർഷക്കാലം നിങ്ങളോടൊപ്പം സംശയ നിവാരണത്തിന് അവരുടെ സേവനം ലഭ്യമാണ്. കൂടാതെ അവർ നൂതനമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകളെ കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ സഹായിക്കുന്നു. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത്, കുറഞ്ഞത് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ടാക്കണമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടാക്കണമോ, അല്ലെങ്കിൽ അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ലിങ്ക്ഡിൻ പേജ് ഉണ്ടാക്കണമോ, ഇതിനെക്കുറിച്ചെല്ലാം ആധികാരികമായി ഈ കോഴ്സിൽ പഠിപ്പിക്കുന്നു. എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ കഴിയും, കുറഞ്ഞത് വളരെ നല്ല ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ Digital Marketing പഠനവും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗവും നിങ്ങളുടെ ബിസിനസ്സിന്റെ വിജയത്തിന്റെ വേഗത കൂട്ടുമെന്നതിൽ സംശയമില്ല. Thank you so much. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you so much.